വന്യജീവി ആക്രമണങ്ങളിൽ ജില്ലയിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സംസ്ഥാന സർക്കാർ നിലപാട് ജനദ്രോഹപരമെന്ന് ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുവാൻ പ്രതിവർഷം കേന്ദ്ര സർക്കാർ നൽകുന്ന 77 കോടി രൂപ വകമാറ്റി ചിലവഴിക്കുന്ന നടപടി അവസാനിപ്പിച്ച് ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ദിനംപ്രതി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. പുതുവർഷം പിറന്ന് ഒരു മാസം പിന്നിടുന്നതിന് മുമ്പ്, ജനുവരി തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ജില്ലയിൽ 3 ആൾക്കാർ വന്യമൃഗ ശല്യത്താൽ കൊല്ലപ്പെട്ടു. അത് പന്നിയാർ സ്വദേശിനി പരിമളം, മൂന്നാറിൽ കൊല്ലപ്പെട്ട പോൾരാജ്, ചിന്നക്കനാൽ വെള്ളക്കല്ലിൽ കൊല്ലപ്പെട്ട സൗന്ദരരാജൻ ഉൾപ്പെടെ 3 ജീവനുകളാണ് എടുക്കപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ idukki ജില്ലയിലെ വനവുമായി ബന്ധപ്പെട്ട് വനമേഖലയിൽ കഴിയുന്ന ആൾക്കാർ എങ്ങനെ ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ് വന്യജീവി ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 77 കോടി രൂപ പ്രതിവർഷം സംസ്ഥാനത്ത് നിന്ന് നൽകുന്നുണ്ട്. ആ പണം എവിടെ ചെലവഴിക്കുന്നു എന്നുള്ളത് മനസ്സിലാകുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഇക്കാര്യത്തിൽ ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്.